സർവകലാശാലകളുമായി ബന്ധപ്പെട്ട സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ പരിപൂർണമായും ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് യു ജി സി പ്രസിദ്ധീകരിച്ച കരട് ചട്ടങ്ങളെന്ന് മന്ത്രി ആർ ബിന്ദു. വിദ്യാഭ്യാസത്തിനായി ചെലവഴിക്കപ്പെടുന്ന തുകയുടെ എഴുപത്തിയഞ്ച് ശതമാനത്തോളവും രാജ്യത്ത് സംസ്ഥാനങ്ങൾ നേരിട്ടാണ് വഹിക്കുന്നത്. സംസ്ഥാന സർക്കാരുകളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളിൽ കൈകടത്തുന്നത് ജനാധിപത്യത്തെ അട്ടിമറിക്കലാണെന്ന് മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇതു സംബന്ധിച്ച് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാന് കത്ത് അയച്ചിട്ടുണ്ടെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
സംസ്ഥാന ഗവൺമെന്റിനുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ചട്ടം നൂറ്റി പതിനെട്ട് പ്രകാരമുള്ള പ്രമേയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സഭയിൽ അവതരിപ്പിച്ച് കഴിഞ്ഞു. അത് ഏകാഭിപ്രായത്തിലാണ് സഭ അംഗീകരിച്ചത്. രാജ്യത്തെ ഭരണഘടനയുടെ ആധാരശിലകളിൽ സുപ്രധാനമായ ഫെഡറൽ തത്വങ്ങളുടെ കടക്കൽ കത്തിവെക്കുന്ന തരത്തിലുള്ള തീരുമാനമാണ് ഈ U G C draft guide ലൈനിന്റെ ഭാഗമായിട്ട് ഉറപ്പാക്കാൻ ശ്രമിക്കുന്നത്. അത് സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ പരിപൂർണമായും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന്.